അതിന് താണ്ട് നമ്മൾ ഫുൾ ലോഡ് സാധനമായിട്ട് പാരിപ്പള്ളിയിൽ നമ്മളെ നഴ്സറിയിൽ വന്നതാണ് കേട്ടോ. ഒരുപാട് ഐറ്റം സെറ്റ് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. വലിയ മാവ്, അതേപോലെ തന്നെ വലിയ പ്ലാവ്, അങ്ങനെയുള്ള ഒരുപാട് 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 ഐറ്റം സെറ്റ് ചെയ്താണ്ട് വലിയ മാവ്, ഏകദേശം ഒരു 10 അടി പൊക്കത്തിലുള്ള വലിയ മാവ്, അതേപോലെ ഇഷ്ടംപോലെ സാധനം. ഒന്ന് വണ്ടി ഒന്ന് നേരെ പോയിട്ട് റിവേഴ്സിൽ എടുത്തോ. താണ്ടെ ഇല്ല, അതുപോലെ ഫുൾ സെറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്ന ആവശ്യത്തിനുള്ള പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റുകൾ, താണ്ടെ ചെമ്പരത്തി പ്രൂൺ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? നല്ല ഉഷാറായിട്ട് ആ പ്രൂൺ ചെയ്യുന്ന പ്ലാന്റ് നോക്കുക. റോസ് മൊത്തം, ബാക്കി ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകൾ മൊത്തം പ്രൂൺ ചെയ്ത് വളം കൊടുത്ത് ഇത് നിങ്ങളെ കാണിച്ചു തരും. ഇത് എങ്ങനെയാ വെക്കേണ്ടത് കാര്യങ്ങളെല്ലാം താത്ത് കട്ട് ചെയ്ത് പ്രൂൺ, ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. ഫുള്ള് ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ഫുള്ള് റോസ് സെറ്റ് ചെയ്ത് ബഡ് എന്ന് വെച്ചാൽ ഫുള്ള് ഒരു ഒരു എന്താ പറയാ മാക്സിമം താത്ത് ഒരേ ലെവലിൽ പൂ പിടിപ്പിക്കാനായിട്ട് ദാ ഇതേപോലെ പൂ ആക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് ഒരു കസ്റ്റമർ സാധനം എടുത്തോണ്ടിരിക്കുക. നല്ല ഈ സൈസിലുള്ള പ്ലാന്റുകൾ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നേരെ ആണോ വണ്ടി വളച്ചിട്ട് നേരെ ഇങ്ങോട്ട്. മതി, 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 മതി. യോ തന്നെ വലിയ ഡ്രമ്മിലുള്ള മാവ്, അതേപോലെ തന്നെ ഈ പൂ പിടിക്കുന്ന പൂമരങ്ങള്, അതേപോലെ പിന്നെ എന്തൊക്കെയാ ഉള്ളത്, ഒരുപാട് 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 ഐറ്റമായിട്ട് സെറ്റ് ചെയ്ത് നമ്മളെ ലോറി താണ്ട് നേരെ പാരിപ്പള്ളി എത്തിയിട്ടുണ്ട്. ഉഷാറ് വെറൈറ്റി വലിയ മാവ് ഇതാണ്ട് നല്ല അടിപൊളി വെറൈറ്റി മാവ്. അതേപോലെ തന്നെ താണ്ട് നല്ല കലക്കൻ ജാങ്കീർ, ജാങ്കീർ എന്ന് പറഞ്ഞ വെറൈറ്റി മാവ് ജാങ്കീർ. അതേപോലെ തന്നെ താണ്ട് നാംഡോക് മായിയുടെ വലിയ പ്ലാന്റ് ഒന്നോ രണ്ടോ എണ്ണം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളേ. താണ്ടെ നാംഡോക് മായി നല്ല ഉഷാറ് വലിയ നാംഡോക് മായി വെറൈറ്റി ഗോൾഡ് വെറൈറ്റി മാവ്, വലിയ മാവ്. അത് ഒരെണ്ണേ ഉള്ളല്ലേ, ബാക്കി ഒന്ന് രണ്ടെണ്ണം സെയിലായെന്ന് തോന്നുന്നു. നല്ല ഉഷാറ് വെറൈറ്റി നാംഡോക് മായി വിത്ത് ഫ്ലവർ, ഏതാണ്ട് 4.5 അടി 5 അടി പൊക്കത്തിലുള്ള നാംഡോക് മായി. അതിനെ പ്ലാവ് മലയാള പ്ലാവ് തറ വെച്ച് തള്ളത്തോട്ട് ദൂരെ നോടി വന്നായോണ്ടേ നല്ല അടിപൊളി പ്ലാവിന്റെ തൈ ഉണ്ടോന്നുണ്ട്. പ്ലാവിന്റെ വലിയ പ്ലാവ്, വലിയ പ്ലാവ് താണ്ടേ 21 21 കവറിലുള്ള വലിയ പ്ലാവ്. അതേപോലെ താണ്ടെ എന്നാ ഓ ആ മാങ്ങ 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 മാങ്ങയുള്ള മാവ്, മാങ്ങയുള്ള താണ്ടെ തായ്ലൻഡ് വെറൈറ്റി മാവ്, ഓൾ സീസൺ വെറൈറ്റി മാവ് താണ്ടെ. അതേപോലെ തന്നെ വലിയ മാവുകൾ വേറെയും കൊണ്ടുവന്നുണ്ട്. ഇതിപ്പോ പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്തുള്ള നഴ്സറിയാണ് ഇല്ലേ? എവിടെയായിരുന്നു സ്ഥലം ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ. എന്നാ പറഞ്ഞോ. രേവതി
രേവതി സിനിമാസ് തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ഉള്ള വഴി.
ആ അകത്തോട്ട് കയറി വരുമ്പോ
അകത്തോട്ട് കയറുമ്പോൾ റോട്ടിൽ നിന്ന് ഒരു 10 മീറ്റർ.
10 മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആവശ്യമുള്ള പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. കറക്റ്റ് വന്ന് വാങ്ങാനായിട്ട് പറ്റും. താണ്ടേ അയ്യോ താണ്ടേ പറഞ്ഞോട് കറക്റ്റ് ആയിട്ട് നമ്മളെ ഈ പാരിപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള വഴി.
പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങൽ നിന്ന് വരുമ്പോൾ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിയുക.
ആ
റൈറ്റ് തിരിഞ്ഞ് 1 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ രേവതി സിനിമാക്സ് തിയേറ്റർ ഉണ്ട്.
ആ
തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് റൈറ്റിലോട്ട് ഒരു നമ്മുടെ ബോർഡ് ഇരിപ്പുണ്ട്.
ആ
റൈറ്റിലോട്ട് ഒരു 40 മീറ്റർ വരുമ്പോൾ നമ്മൾ നഴ്സറിയാണ്.
നഴ്സറിയിൽ ഫ്രണ്ടിൽ വരാൻ പറ്റും. നല്ല ഇത് കാണുന്ന ആ ഭാഗമാണ്. ആ ഭാഗത്ത് വലിയ മരം, നമ്മൾ ആ കഴിഞ്ഞ ട്രിപ്പ് കൊണ്ടുവന്ന വലിയ മരത്തിന്റെയൊക്കെ നിപ്പൊന്നും കാണേണ്ടത് തന്നെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് താണ്ടെ ആഹാ, അടിപൊളിയായി. ഇതാണ്ട് മരം, പൂമരം ഇതാണ്ട് ഈ സൈസിലായിട്ടുണ്ട്. ഫുള്ള് എങ്ങനെ കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അതേപോലെ തന്നെ ദാണ്ടെ നല്ല ഉഷാർ വെറൈറ്റി തെറ്റികൾ. അതേപോലെ തന്നെ ദാണ്ടെ 2000 മിനിയേച്ചർ തെറ്റി, 2000 മിനിയേച്ചർ തെറ്റി. ഇതാണ്ടെ നോക്ക്, ഇതാ ഇവിടെ മുതൽ ഇങ്ങനെ പോയി അവിടുന്ന് അങ്ങോട്ട് അറ്റം വരെ ഫുൾ ബെഡ് മിനിയേച്ചർ തെറ്റി. അത് തന്നെ വലിയ നാലടുക്ക് മുല്ല, അതാണ്ടെ നാലടുക്ക് മുല്ല. അതേപോലെ തന്നെ മുസാന്ത, അതാണ്ട് dark pink colour double shade musantha, dark pink musantha, അതിൻ്റെ കവറിലുള്ളത് വെള്ള മുസാന്ത. അതേപോലെ തന്നെ ദാണ്ടെ മെലസ്റ്റോമ പ്ലാന്റ്, അതേപോലെ തന്നെ തെറ്റി, പിച്ചി, മുല്ല, എല്ലാ സാധനവും തോണ്ടേ. യുജീനിയ, വലിയ മാവുകൾ തോണ്ടേ വണ്ടിക്കകത്ത് നിറങ്ങുന്ന മാവുകൾ. അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാ ഉള്ളത്, ഒരുപാട് ഐറ്റം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് യുജീനിയ പ്ലാന്റ് മുതൽ ഇലച്ചെടി മുതൽ ഇങ്ങോട്ടുള്ള വലിയ ബൊഗെയിൻ വില്ല, മുട്ടൻ ബൊഗെയിൻ വില്ല, പിന്നെ ആണ്ടെ മൾട്ടി ബൊഗെയിൻ വില്ല, മൾട്ടി ബൊഗെയിൻ വില്ല. അതേപോലെ പിന്നെ എന്തൊക്കെയാ ഒരുപാട് ഐറ്റം ബോൺസായി പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അഗസ്തിച്ചീരയുടെ ചോപ്പ്, നല്ല സുന്ദരമായ അഗസ്തിച്ചീരയുടെ ചോപ്പ് ഇവിടെ ഒളിച്ചിരിക്കുവായിരുന്നു കേട്ടോ. സാധനം ഒന്നാമത് കാണാനില്ല. അതാണ്ട് ഇവിടെ ഇരിക്കുന്നു. ആ ലോറ പെറ്റാല, അതാണ്ട് ലോറ പെറ്റാല. അതേപോലെ തന്നെ തൂജ പ്ലാന്റ്. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ടെ റെഡ് അഗസ്തിച്ചീരയുടെ ചുവപ്പ് നിറം പൂ, നമുക്ക് വലിയ ഡ്രമ്മിനകത്തൊക്കെ നിർത്തി പൂ പിടിപ്പിക്കാൻ പറ്റുന്ന അഗസ്തിച്ചീരയുടെ ചുമപ്പ് പൂക്കൾ, ചുവപ്പ് നിറം. അതേപോലെ ബോൺസായി പ്ലാന്റുകൾ, ഇതാണ്ട് കൃഷ്ണനാലിന്റെ വലുത്. ഒരുപാട് പേര് കൃഷ്ണനാല് കൃഷ്ണനാല് കൃഷ്ണനാല്, ഇത് നമുക്ക് തൈ ഉണ്ടാക്കി തരാം, വെയിറ്റ് ചെയ്യൂ. അതേപോലെ തന്നെ തെങ്ങും തൈകൾ, മാന്തൈകൾ, രാന്തൈകൾ ഒക്കെ ഉണ്ട്. നമ്മളാ പാരിപ്പള്ളിയിൽ രേവതി സുനിമാക്സ് തിയേറ്ററിനടുത്തുള്ള നമ്മുടെ നേഴ്സറിയിലാണ്. ആണ്ടെ ആണ്ടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള ബ്രാൻഡ് ഇവരെടുക്കുന്ന നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബൊഗെയിൻ വില്ലകൾ, അതേപോലെ തന്നെ നാരകം, വലിയ നാരങ്ങ, അതേപോലെ തന്നെ കലപ്പാടി മാവ്. ലാൻഡ്സ്കേപ്പിലൂടെ നടന്ന് കുറേ ദിവസം ഇങ്ങോട്ടൊന്ന് വന്നിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഓക്കെ, ആ ഫയർ ഒപ്പാല്. അതേപോലെ തന്നെ അതാണ്ട് നമ്മളെ കുടിൽ തേനീച്ച, നമ്മളെ തേനീച്ച.